ഓ, ജനാധിപത്യം സോഷ്യലിസമാണ് ഇപ്പൊ കേട്ടത് കേട്ടാ. കാലും വെട്ടും കൈയും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ഇത് ഞാൻ മാത്രം പറയണല്ല കേട്ടോ, കലാലയ രാഷ്ട്രീയത്തെ പിള്ളേര് പറയണാണ്. ഒന്നും കൂടി കേട്ടോ. ഓക്കെ, ജനാധിപത്യം സോഷ്യലിസത്തിൽ ഇത് വേണമെന്നാ പറയണ. എന്ത് വേണം? കൈയും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. വെട്ടിക്കോട്ടെ. ഈ ചോട്ടാ നേതാക്കന്മാര് പെൺകുട്ടികൾ വരെയും ഇങ്ങനെയാണ് പറയണമെങ്കിൽ താൻസി റാണിയെ പോലെയുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാർ എന്തായിരിക്കും പറയാൻ പോകുന്നത്, എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി അഴിമതിയിലൂടെ പണമുണ്ടാക്കുന്ന ഒരു വ്യവസായമായതുകൊണ്ട് മാത്രമാണ് 2020 ഈ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് ഓരോ വിഷയവും വേണമെങ്കിൽ എടുക്കാം. 2020 എന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കിറ്റക്സ് എന്ന കമ്പനി നടത്താൻ മറയാക്കേണ്ട കാര്യമില്ല. കാരണം അവർ അത്രയധികം കോടികൾ ഓൾറെഡി ചെക്കായിട്ട്, കള്ളപ്പണമായിട്ടല്ല, ചെക്കായിട്ട് എല്ലാ പാർട്ടിക്കും, ഈവൻ ഉമ്മൻചാണ്ടിയുടെ മകൻ കോട്ടയത്ത് പുതുപ്പള്ളിയിൽ ഇലക്ഷന് നിന്നപ്പോൾ പോലും നല്ലൊരു തുക കിറ്റക്സ് സാബു കൊടുത്തു. കിറ്റക്സ് സാബു വേറെ, 2020യുടെ കോർഡിനേറ്റർ സാബു വേറെ കേട്ടാ. അതൊന്ന് മനസ്സിലാക്കണം. 30 ലക്ഷം രൂപ CPM-നോ CPIക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുത്തു. അപ്പോൾ അന്ന് PT തോമസുമായുള്ള ശത്രുത കാരണം അല്ലെങ്കിൽ വഴക്ക് കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത് പൈസ ചോദിച്ചില്ല, കൊടുത്തുമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ പാർട്ടിക്കാർക്കും പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്, കൊടുത്തേ പറ്റുള്ളൂ, അല്ലാണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമോ? എന്നെ ശ്രവിക്കുന്ന ഉന്നതരും മുതലാളിമാരും ഒന്ന് പറഞ്ഞേ, എലക്ഷൻ ടൈമിലും പാർട്ടിയുടെ ആവശ്യങ്ങൾ ശരിയായ രീതിയിൽ കൊടുത്തില്ലെങ്കിൽ വീണ തേങ്ങ പറക്കാൻ പറ്റുമോ? വീണ മാങ്ങ പറക്കാൻ പറ്റുമോ? കരിമണൽ മുതലാളിക്ക് ഇവിടെ കൊണ്ടുപോകാൻ പറ്റുമോ? പൊള്യൂഷൻ കൺട്രോളിൽ നിയമങ്ങൾ പൊളിച്ചെഴുതാൻ പറ്റുമോ? അപ്പോൾ കൈക്കൂലി കൊടുത്താൽ എന്തും നടക്കുകയും കൈക്കൂലി രാഷ്ട്രീയത്തിന്റെ ഒരു വരുമാന മാർഗമാവുമ്പോൾ ഈ MLAക്കും MPക്കൊക്കെ കൊടുക്കുന്ന പൈസ വളരെ കുറച്ച് മതി. കാരണം ഒരു MLA ആവാനും MP ആവാനും കോടികളാണ് ഇവർ ഇലക്ഷൻ ടൈമിൽ മുടക്കുന്നത്. അങ്ങനെ 2 കോടിയും 3 കോടിയും പൊടിക്കുമ്പോൾ 10 കോടി തിരിച്ചു കിട്ടണ്ടേ? അതല്ലേ രാഷ്ട്രീയം. ഇപ്പൊ കിഴക്കമ്പലം പഞ്ചായത്തിൽ അവിടുത്തെ കൗൺസിലർമാർക്ക്, അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർക്ക് അവർ അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കാനും മരുന്നിനും പല കാര്യത്തിനായി പൈസ ചോദിച്ച് പാവങ്ങൾ വരുമ്പോൾ തിരിച്ചു കൊടുക്കാറുണ്ട്. അത് കണക്കെഴുതി ആ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ 2020 കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ MLA-മാർക്കും പഞ്ചായത്ത് മെമ്പറിനൊക്കെ കിട്ടണ പൈസ കൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അവരെന്ത് ചെയ്യും? ഫ്ലാറ്റ് മുതലാളിമാരുടെ നിന്ന്, ബ്രോക്കർമാരുടെ നിന്ന്, വലിയ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ നിന്ന്, കഞ്ചാവ് കച്ചവടക്കാരുടെ നിന്നൊക്കെ പോയി അവർ കാര്യം സാധിക്കും. അങ്ങനെ കാര്യം സാധിക്കുമ്പോൾ അഴിമതി തുടരും. 2020 ഇപ്പോൾ നാട്ടുകാർക്കും നാടിനും വേണ്ടി ചെലവാക്കുന്നതിന്റെ 10% രാഷ്ട്രീയ നേതാക്കന്മാരുടെ വായിലേക്ക് ഇട്ടുകൊടുത്താൽ, അണ്ണാക്കിലേക്ക് ഇട്ടുകൊടുത്താൽ, കൈക്കൂലിയായി കൊടുത്താൽ അദ്ദേഹത്തിന് കമ്പനി വളരെ സുഖമായി കൊണ്ടുപോകാൻ പറ്റും. അരിയാഹാരം കഴിക്കുന്നവർക്ക് അത് മനസ്സിലാവും, പൊട്ടന്മാർക്ക് മനസ്സിലാവില്ല. രണ്ടാമതൊരു കാര്യം, ഇപ്പോ കിഴക്കമ്പലം ഗ്രാമം ഈ എറണാകുളത്തുനിന്ന് 10 കിലോമീറ്ററേ ഉള്ളു, അല്ലെ 12 കിലോമീറ്ററേ ഉള്ളു. ആലുവയിലും അങ്കമാലിയും ചാലക്കുടിയും എന്നൊക്കെ വളരെ അടുത്താണ്. നിങ്ങളൊന്ന് പോയി കാണൂ. 25 കൊല്ലത്തേക്ക് ഗ്യാരണ്ടിയിൽ റോഡ് പണിയുന്നു. അവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം കത്തും. MP-മാരുടെ ഹൈമാസ്ക് 10 ലക്ഷത്തിന് ഉണ്ടാക്കിയ പോലെയല്ല. 24 മണിക്കൂറിനകം കേടായ സ്ട്രീറ്റ് ലൈറ്റ് മാറ്റാമെന്നുള്ള എഗ്രിമെന്റിൽ ആണ് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടേക്കണം. അവിടുത്തെ കുളങ്ങളും തോടുകളെല്ലാം വളരെ വൃത്തിയും മനോഹരവുമാണ്. ആ വൃത്തിയാക്കിയതിന്റെ കണക്കും പൈസയും ചോദിച്ചാൽ പോലും 2020 നിങ്ങൾക്ക് തരും. മറ്റൊരു പ്രധാന കാര്യം, 2020 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കൊണ്ടുപോകുന്നുണ്ട്. ദേ ഇപ്പോൾ 50% വിലക്കുറവിൽ മരുന്ന് കൊടുക്കാറുണ്ട്. ഇതെല്ലാം കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ചെയ്യാൻ പറ്റുമെങ്കിൽ 2020 ഇലക്ഷന് നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടില്ല. നിങ്ങളുടെ മുമ്പിൽ MLA-യും MP-മാരും രാഷ്ട്രീയ നേതാക്കന്മാരും വന്ന് പ്രസംഗിക്കുമ്പോൾ, ഘോരഘോര വാഗ്ദാനങ്ങൾ തരുമ്പോൾ, നുണപ്രസംഗങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾ അങ്ങോട്ടൊന്ന് ചോദിച്ചാൽ മതി, ചേട്ടാ ഇവിടെ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരുമോ നിങ്ങളുടെ നാട്ടിൽ? റോഡുകൾ പൊട്ടിപ്പൊളിയാത്തത് വരുമോ? നല്ല തോടുകളും കുളങ്ങളും, പഞ്ചായത്തിൽ വരുന്നവർക്ക് ഫോട്ടോ കോപ്പി, നല്ല മൂത്രപ്പര, കാലത്ത് വരുന്നവർക്ക് കാപ്പി, ചായ, കടി, ഉച്ചക്ക് ഊണ്, 4 തരം കറിയും കൂട്ടി ഊണ്, വൈകുന്നേരം പഞ്ചായത്ത് 5 5:30 പൂട്ടും, പക്ഷേ 7 മണി തൊട്ട് 9 മണി വരെ അവിടെ രാത്രി ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. കിറ്റക്സ് സാബു അല്ലെങ്കിൽ 2020 വാഗ്ദാനം ചെയ്യുന്ന അല്ലെങ്കിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലാണ്ട് വാഗ്ദാനമല്ല, 2020 നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന, ഇപ്പൊ ഞാൻ അഭിമാനത്തോടുകൂടി പറയും, ഞങ്ങൾ, ഞാൻ, നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും നടപ്പാക്കാൻ പറ്റുമെങ്കിൽ, ചെയ്ത് കാണിക്കാമെങ്കിൽ ഞങ്ങൾ പിന്മാറിക്കോളാം. 2020 ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, സുതാര്യത, ഇതെല്ലാം നിങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാർ LDF UDFും ചെയ്താൽ ഞങ്ങൾ മാറിത്തരാം, നിങ്ങൾ ജയിച്ച് ഇതൊക്കെ ചെയ്താൽ മതി. പക്ഷേ എന്നെ ശ്രവിക്കുന്ന മലയാളികൾ ഒരു 10 മിനിറ്റ് ഒന്ന് കണ്ണടച്ചിട്ട് 2018 വെള്ളപ്പൊക്കം, അതിനുശേഷം കോവിഡ്, ഈ രണ്ട് മഹാദുരന്തങ്ങൾ വന്നിട്ട് കടക്കാരാവട്ടെ, ഓട്ടോറിക്ഷ തൊഴിലാളിയാവട്ടെ, പെയിന്റിങ് തൊഴിലാളിയാവട്ടെ, കർഷകരാവട്ടെ, ഏത് മേഖലയിൽ പണിയെടുക്കുന്ന സാധാരണക്കാരും കച്ചവടം ചെയ്യുന്നവരും വ്യവസായികളും വ്യാപാരം ചെയ്യുന്നവരൊക്കെ വളരെയധികം കഷ്ടപ്പാടിലാണ്. അവർ ബാങ്ക് ജപ്തി മൂലം കഷ്ടപ്പെടുന്നു. അവർ കടവും കടത്തിന്റെ കൂടുമായി കടകൾ പൂട്ടിപ്പോണവരുണ്ട്, ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. പക്ഷെ നിങ്ങൾ ഒന്നും കൂടി കണ്ണടച്ച് നെഞ്ചത്ത് കൈവച്ചിട്ട് നിങ്ങളുടെ പരിസരത്തുള്ള, നിങ്ങളുടെ വീടിന്റെ പരിസരത്തുള്ള, നിങ്ങളുടെ മണ്ഡലത്തിലുള്ള MLA, MP, ചോട്ടാ നേതാക്കന്മാർ, പഞ്ചായത്ത് മെമ്പർ, രാഷ്ട്രീയം ഒരു തൊഴിലാക്കിക്കൊണ്ട് നടക്കുന്ന സഖാക്കളും നേതാക്കളും ഒക്കെ അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടുള്ള നിങ്ങൾക്കറിയാമോ? ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങളുടെ വീടിന്റെ ആ പരിസരത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാര് പൈസക്ക് ബുദ്ധിമുട്ടുന്നുണ്ടോ? പ്രത്യേകിച്ചും മന്ത്രിമാരും MLA-മാരും MP-മാരും തുവരപ്പരിപ്പിന് 185 രൂപയായത് അവരറിഞ്ഞിട്ടുണ്ടോ? പെട്രോളിനും ഗ്യാസിനൊക്കെ വില കൂടിയത് അവരറിഞ്ഞിട്ടുണ്ടോ? പെട്രോളിന് വില കൂട്ടിയത് കേന്ദ്രമാണ്, ഗ്യാസിനൊക്കെ. പക്ഷേ നമ്മുടെ കേരളത്തിന്റെ പിണറായി സർക്കാർ 2 രൂപ സെസ് ഇപ്പോഴും മേടിക്കുന്നുണ്ട്. മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കാനാണെന്ന് പറയണത്. മറിയക്കുട്ടിയുടെ കാലിയായ ചട്ടിയിൽ അരി ഇടാനാണ്, ചോറിടാനാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ 2 രൂപയും ചോറല്ലേ കൊണ്ടുപോയത്? ഹിന്ദിയിലെ ചോറല്ലേ കൊണ്ടുപോയത്? ഇപ്പോഴും പെൻഷൻ കൊടുക്കുന്നില്ല, ഒന്നുമില്ല. പിന്നെ നമുക്കൊരു ഗുണമുണ്ട്, നമ്മളെല്ലാം ഒരു സ്കൂട്ടർ മേടിക്കാനോ ഓട്ടോറിക്ഷ മേടിക്കാനോ പെയിന്റിംഗ് തൊഴിലാളികളോ എന്തെങ്കിലും ആവശ്യത്തിന് വീട് പണിയാനൊക്കെ നമ്മൾ കടം മേടിച്ചാൽ ആ കടം നമ്മൾ തിരിച്ചടക്കണം. കടം എടുത്താൽ നമ്മൾ തിരിച്ചടക്കണം. പക്ഷെ രാഷ്ട്രീയക്കാർക്ക് ഒരു ഗുണമുണ്ട്. ഇന്നലെയും 13,800 കോടി വീണ്ടും കടമെടുത്തിട്ടുണ്ട്. ഈ 13,800 കോടി നമ്മൾ അടക്കണം. ഓട്ടോറിക്ഷ തൊഴിലാളിയും പെയിന്റിംഗ് തൊഴിലാളിയും ഞാനും നിങ്ങളും കർഷകനൊക്കെ കൂടി നമ്മൾ അടക്കണം. എങ്ങനെ അടക്കണം? വീടിന്റെ കരങ്ങൾ നീട്ടി, വീടിന്റെ നികുതി നീട്ടി, കരണ്ടിന്റെ കാശ് കൂട്ടി, വെള്ളത്തിന്റെ കാശ് കൂട്ടി, അങ്ങനെ എല്ലാ തുകയും കൂട്ടിയിട്ട് നിങ്ങൾ ഞങ്ങളെ കൊണ്ടാണ് ഈ കടമടപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, മലയാളികൾ എന്നെ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ കടം തീർക്കാൻ വേണ്ടി, EMI അടക്കാൻ വേണ്ടി എല്ലാ മാസവും നികുതികൾ കൂട്ടി, വെള്ളത്തിന്റെ കരം, വീടിന്റെ കരം, ഇലക്ട്രിസിറ്റി, പലചരക്ക് സാധനങ്ങൾ, അരിയൊക്കെ കൂട്ടുന്നത് ഇവർ തന്നെയാണ്. കാരണം ഇത്രയും വിലയൊന്നും പച്ചക്കറിക്കാരിക്കൊന്നും കൂട്ടാൻ പറ്റില്ല. ഇതിന്റെ നല്ലൊരു വീതം രാഷ്ട്രീയക്കാർ മേടിച്ചെടുക്കുകയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, 2020 എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ കാണിച്ചു തന്ന അല്ലെങ്കിൽ നടപ്പാക്കിയ 25 വർഷം ഗ്യാരണ്ടിയിലെ റോഡുകളും നല്ല ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും 50% വിലക്കുറവിൽ മരുന്നും, ലക്ഷം വീട് കോളനി എന്ന് പറഞ്ഞാൽ വാർത്ത 2 മുറിയിട്ട് ഗ്രാനൈറ്റും ടൈൽസും ഇട്ട വീട്, ഇങ്ങനെ ജനത്തിന് വെറും 3000 രൂപയുണ്ടെങ്കിൽ ഒരു കുടുംബം സുഖമായി ജീവിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ LDF UDF ഉണ്ടാക്കിയാൽ ഞങ്ങൾ പിരിച്ചുവിട്ടേക്കാം. അപ്പോൾ ചാലക്കുടിയിലെയും എറണാകുളത്തെയും, ചാലക്കുടിയിലെ അഡ്വക്കേറ്റ് ചാർലി പോളും എറണാകുളത്ത് ആന്റണി ജൂഡിത്തും നിങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിക്കുന്നത് ഒരു അവസാനത്തെ കൈയാണ്. അവർ ജയിച്ചാൽ എന്താണ് MP എന്ന് കാണിച്ചു തരും, മെമ്പർ ഓഫ് പാർലമെന്റ് എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരും. അതായത് ഹൈമാസ്ക് ലൈറ്റ് ഇട്ടിട്ട് കൂടുതൽ തുക എഴുതിയെടുക്കാനും MP ഫണ്ടിൽ നിന്നുമാണെന്ന് പറയും. ചെറിയ ബസ് സ്റ്റോപ്പ് കോഴിക്കോട് പോലെ പണിതിട്ട് 10 ലക്ഷമാണെന്ന് അവിടെ എഴുതി വെച്ചിട്ട് MP ഫണ്ടിൽ നിന്ന് പ്രാദേശിക ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് എടുത്ത് അവരുടെ പേരും എഴുതി വെച്ച് കക്കാനുള്ളതല്ല MPയും MLAയും. എന്നാൽ നിലവിലെ രാഷ്ട്രീയം, ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും കണ്ടുവരുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വരുമാനമാണ്, കൈക്കൂലിയും കമ്മീഷനുമാണ്. ഇപ്പൊ കിഴക്കമ്പലം പഞ്ചായത്തിൽ നിങ്ങൾ കരമടക്കാൻ പോയാൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചെന്നു, അത് അന്നായില്ലെങ്കിൽ പിറ്റേ ദിവസം ആ വാർഡിലെ മെമ്പറാണ് ആ പേപ്പർ മേടിച്ച് നിങ്ങൾക്ക് അവിടെ കൊണ്ടുവന്ന് തന്നെ. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ? കൊച്ചിൻ കോർപ്പറേഷനിൽ വന്ന് നിങ്ങളൊന്ന് മൂത്രം ഒഴിക്കാൻ ശ്രമിച്ചേ, നിങ്ങൾ പണി മേടിക്കും. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അസലായിട്ട് മൂത്രമൊഴിച്ച് നല്ല വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് ചായയൊക്കെ കഴിച്ച് നിങ്ങൾ ആ സൗഹൃദം ഒരു നമ്മ പ്രൈവറ്റ് ഓഫീസിൽ പോയ പോലെ അവിടെ പോയ പോലെ ഇരിക്കും. അപ്പം ഞാൻ നിങ്ങളോട് തീർത്ത് പറയുകയാണ്, 2020യുടെ രാഷ്ട്രീയം നിങ്ങൾ നടപ്പാക്കിയാൽ, 2020യുടെ രാഷ്ട്രീയം നിങ്ങൾ നടപ്പാക്കിയാൽ ഞങ്ങൾ ഈ പണിക്കിറങ്ങില്ല. അതുകൊണ്ട് ഒരു അവസരം നിങ്ങളോട് ചോദിക്കുകയാണ്. ഈ നാട്ടിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇല്ലാതിരിക്കുവാൻ മറ്റു പല കാര്യങ്ങൾക്കുമായി നിങ്ങളൊരു കാര്യം ചെയ്യണം. അഴിമതി മുക്ത രാഷ്ട്രീയത്തിനായി പ്രവർത്തിക്കുക. ഈ പ്രാവശ്യത്തെ വോട്ട് 2020-ക്കും തന്നെ തരണം. ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളും എറണാകുളത്ത് ആന്റണി ജൂഡിത്തിനും നിങ്ങൾ വോട്ട് ചെയ്യുക. ഇനി നമുക്ക് രാഷ്ട്രീയ കൊലപാതകം എടുത്താൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ SFIയും KSU ഒക്കെ കളിച്ച് നടക്കുന്നവരോട് ഒരൊറ്റ ചോദ്യം: ഇന്നേ വരെ ഒരു MLAയുടെയോ MPയുടെയോ രാഷ്ട്രീയ നേതാക്കന്മാരുടെയോ കോടീശ്വരന്മാരുടെയോ ജഡ്ജിയുടെയോ മന്ത്രിയുടെയോ എല്ലാം മക്കൾ രാഷ്ട്രീയ കൊലപാതകത്തിന്, രാഷ്ട്രീയക്കാരുടെ പിച്ചാത്തിപ്പിടിക്ക് ഇരയായിട്ടുണ്ടോ, മരിച്ചിട്ടുണ്ടോ, ചത്തിട്ടുണ്ടോ? പ്രതികരിക്കണം. കേരളത്തിലെ മലയാളികൾക്ക്, അതായത് 3.5 കോടി മലയാളികൾക്ക് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ഹോണറബിൾ ചീഫ് മിനിസ്റ്ററിനെ മലയാളികൾ, ബിസിനസ്സുകാർ, വ്യവസായികൾ, കച്ചവടക്കാർ, സാധാരണക്കാരെല്ലാം നമ്മുടെ ഹോണറബിൾ ചീഫ് മിനിസ്റ്ററിനെ പേടിച്ച് ഭയഭക്തിയോടുകൂടി വായ പൊത്തി എല്ലാം കേൾക്കുവാണ്, അണികളടക്കം. പക്ഷേ 3.5 കോടി മലയാളികൾക്ക് വേണ്ടി മരപ്പട്ടി, ഒരു സാധാ മരപ്പട്ടി ക്ലിഫ് ഹൗസിൽ കയറി അദ്ദേഹത്തിന്റെ തേച്ചു വച്ചിരിക്കുന്ന മുണ്ടും ഷർട്ടും മേലും മുള്ളി പ്രതികരിച്ചിരിക്കുന്നു. മരപ്പട്ടി മൂത്രമൊഴിച്ച് പ്രതികരിച്ചിരിക്കുന്നു. മരപ്പട്ടിയുടെ ആർജവം, മരപ്പട്ടിയുടെ പ്രതികരണശേഷി മലയാളിക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇനിയും പിച്ചാത്തിപ്പിടിക്ക് ഇരയാവും. ഇവർ ഇങ്ങനെ നമ്മുടെ നാട് കൊള്ളയടിച്ച് കടം മേടിച്ച് കടം മേടിച്ച് 1000 കോടി 18,000 കോടി കടം മേടിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുത്തുകൊണ്ട് ചീഫ് സെക്രട്ടറി, IAS ഉദ്യോഗസ്ഥർ ഇവർക്ക് മാമാപ്പണി ചെയ്തു കൊടുത്തവരെയൊക്കെ ഉപകാര സ്മരണ പോലെ റിട്ടയർ ആയാലും കൂടുതൽ ശമ്പളത്തിന് പിന്നെയും അവരെ അവിടെ തൽസ്ഥാനത്തോ വേറെ സ്ഥാനത്തോ ഒക്കെ കൊടുത്തുകൊണ്ട് റിട്ടയർഡ് ജഡ്ജിമാരെയും റിട്ടയർഡ് കളക്ടർമാരെയും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉപകാര സ്മരണ. പണ്ടൊക്കെ നമ്മൾ പേപ്പറിലിടുമായിരുന്നു, അന്തോണിസ് പുണ്യാളന് മാതാവിന് ഒക്കെ ഉപകാര സ്മരണ പറയും. അവർ ചെയ്തു കൊടുത്ത സേവനത്തിന് ഉപകാര സ്മരണയായി റിട്ടയർ ചെയ്ത ഉയർന്ന ഉദ്യോഗസ്ഥരെ വീണ്ടും ഇരുത്തുന്ന ജനാധിപത്യം കശാപ്പ് ചെയ്യുന്ന പരിപാടി. അതുകൊണ്ടാണ് ഈ ലോകായുക്തും ഓംബുഡ്സ്മാനും മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും, ദൈവം അറിഞ്ഞിട്ട പേരാ കമ്മീഷൻ, ഇവർ മുൻപ് ചെയ്തു കൊടുത്തതിന്റെ, എല്ലാവരും അടക്കം പറയുന്നില്ല, കൂടുതലും മുൻപ് ചെയ്തു കൊടുത്ത വഴിവിട്ട അഴിമതിക്ക് കൂട്ടുനിന്നവർക്കാണ് ഇത്തരം സ്ഥലങ്ങളിൽ സ്ഥാനം കൊടുക്കുന്നത്. അതുകൊണ്ട് റിട്ടയർ ചെയ്ത ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനും വീണ്ടും സർക്കാർ ജോലി കൊടുക്കാൻ പാടില്ല. അത് ജനാധിപത്യത്തിൽ ആദ്യം ചെയ്യേണ്ടതാണ്. കലാലയ രാഷ്ട്രീയം നിരോധിക്കണം.
പോലീസ് ഒരിക്കലും ട്രേഡ് യൂണിയൻ കളിച്ച് ഗുണ്ടാപ്പണിയാവരുത്. ദേ ഇടുക്കിയിൽ പോലീസിന്റെ സഹകരണ ബാങ്കിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയിരിക്കുന്നു കള്ളൊപ്പിട്ടിട്ട്. അപ്പോൾ പോലീസ് കള്ളനായ ഒരു അവസ്ഥ, പോലീസ് രാഷ്ട്രീയ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി മാമാപ്പണി ചെയ്യുന്ന ഒരു അവസ്ഥ കേരളത്തെ നശിപ്പിക്കും. 2020 നിങ്ങൾക്കൊരു പ്രതീക്ഷയാണ്. സാബുവിനെ കുറിച്ച് പലതും പലരും പറഞ്ഞുണ്ടെങ്കിൽ അതൊക്കെ കാശ് മേടിച്ചിട്ടുള്ള കളിയാണ്. അല്ലാണ്ട് ഞങ്ങൾ ഈ പറയുന്നത് സാബുവിൻ്റെ നിന്ന് കാശ് മേടിച്ചിട്ടല്ല. ഞാൻ ഇലക്ഷൻ വർക്കിന് പോകുന്നതും എല്ലാം തന്നെ സാബു എന്ന ഒരാൾ ഒരു കുരിശാണ് ചുമത്തേക്കണത്. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അദ്ദേഹം എല്ലാം കാണിച്ചു തന്ന വ്യക്തിയാ, വാഗ്ദാനങ്ങളല്ല. നമ്മുടെ MLA-മാരും MP-മാരും വാഗ്ദാനങ്ങൾ ചെയ്ത് പദ്ധതികളിൽ നിന്ന് കട്ടെടുത്തിട്ട് അവർ നന്നായി, അവരുടെ കുടുംബം നന്നായി, അവരുടെ കൂട്ടുകാർ നന്നായി. പക്ഷെ സാബു എം ജേക്കബ് എന്ന് പറയുന്ന 2020യുടെ സാരഥി അദ്ദേഹം കാണിച്ചു തന്നു നിങ്ങൾക്ക് നല്ലൊരു പഞ്ചായത്ത് എങ്ങനെയാണ്, നല്ലൊരു ഭരണം എങ്ങനെയാണ്, അഴിമതിയില്ലാത്ത ഭരണം എങ്ങനെയാണ്, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്, 25 കൊല്ലം ഗ്യാരണ്ടി, ഇതൊക്കെ കാണിച്ചു തന്ന ഒരു വ്യക്തിത്വമാണ് സാബു എം ജേക്കബ്. ഇപ്പോൾ ഒരു ചാനലുകാരൻ 2 വർഷം അദ്ദേഹത്തിനെ പൊക്കി പറഞ്ഞുകൊണ്ടിരുന്ന ആളാ. പെട്ടെന്ന് തിരിയാൻ കാര്യം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. സാബു എം ജേക്കബ് നട്ടെല്ലുള്ള ഒരു നേതാവാണ്. അദ്ദേഹം മാർപ്പാപ്പയൊന്നുമല്ല, അദ്ദേഹം പുണ്യാളനൊന്നുമല്ല, പക്ഷെ അദ്ദേഹം മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെക്കാട്ടിലൊക്കെ അങ്ങ് അകലെ, അതിലും ദൂരത്തിൽ അദ്ദേഹം നമുക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പല മാതൃക കാണിച്ചു തന്ന ഒരു സത്യസന്ധനാണ്. ഒരു സംശയവും വേണ്ട അതിൽ. അപ്പോൾ ഈ പ്രാവശ്യം കേരളത്തിന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് കാണിച്ചു തന്നിരിക്കുന്ന. നമ്മുടെ മരപ്പട്ടി പ്രതികരിച്ചതിന് അപ്പുറം മലയാളികൾ പ്രതികരിക്കണമെന്ന് താഴ്മയെ അപേക്ഷിച്ചുകൊണ്ട് പച്ചക്ക് പറയുകയാണ്. ഇത് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ്. 2020 ചാലക്കുടിയിലും എറണാകുളത്തും നിൽക്കുന്നുണ്ട്. നിങ്ങൾ 5 വർഷം അവരെ പേടിച്ച് ഭയപ്പെട്ട് നിൽക്കുന്ന വ്യവസായികളെ, വലിയ വലിയ പ്രമുഖനും ഉന്നതനും വലിയ കച്ചവടക്കാരും കൃഷിക്കാരും വലിയ വലിയ ആൾക്കാരെല്ലാം രാഷ്ട്രീയ പാർട്ടിയെ പേടിച്ച് നിൽക്കുകയാണ്. നിങ്ങൾ 5 വർഷം 5 വർഷം പേടിച്ച് പേടിച്ച് ഇവരെ ജയിപ്പിച്ചു. നിങ്ങളെ 5 വർഷം ചതിച്ചവർ, നിങ്ങൾ അവർ വീട്ടിൽ വരുമ്പോൾ പറയാം വോട്ട് ചേട്ടാ നിങ്ങൾക്കുള്ളതാണെന്ന് പറയാം. പക്ഷേ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ 5 മിനിറ്റ് ആ പോളിംഗ് ബൂത്തിലെ സംവിധാനത്തിൽ ചെല്ലുമ്പോൾ 2020ക്ക് വോട്ട് ചെയ്യുക. പുറത്ത് വന്നിട്ട് പറയാം ഞാൻ LDFനും UDFനാണ് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞേക്കുക. അല്ലെ നിങ്ങൾ തല്ലുകൊള്ളും. നിങ്ങൾ അവരുടെ പോസ്റ്റർ ഒട്ടിക്കാൻ നടന്നോ, 2020യുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വരണ്ട, 2020യെ പൊക്കി പറയണ്ട. പക്ഷെ വോട്ട് 2020ക്ക് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ വോട്ട് ഈ നാട് രക്ഷപ്പെടാൻ വേണ്ടി, നമ്മുടെ മക്കൾ ഇവിടെ ജീവിക്കാൻ വേണ്ടി, നമ്മുടെ മക്കളെല്ലാം വിദേശത്തേക്ക് ഓടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ 2020ക്ക് വോട്ട് ചെയ്യുക. പക്ഷെ നേതാക്കന്മാർ വരുമ്പോൾ പറയാ എൻ്റെ വോട്ട് നിങ്ങൾക്കാണെന്ന് പറയാ. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ വോട്ട് 2020-ക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഈ കള്ളന്മാരെ ചതിക്കാൻ പറ്റുന്ന ഒരു അവസരമായിരിക്കും. 2020 ഒരു പ്രതീക്ഷയാണ്, അത് വളർന്നു വരണം. അതിൽ അഴിമതി ഉണ്ടെങ്കിൽ ഞാനായിരിക്കും ആദ്യം ചോദ്യം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ വോട്ടർമാരോടും പറയുവാണ്, ചാലക്കുടിയിലും എറണാകുളത്തുമുള്ള വോട്ടർമാർ 2020-ക്ക് വോട്ട് ചെയ്താൽ എന്താണ് MP നിങ്ങൾ ജയിച്ചതിന് തുല്യമായിരിക്കും. 2020 ജയിച്ചാൽ ജനങ്ങൾ ജയിച്ചു, നിങ്ങൾ ജയിച്ചു, നിങ്ങളുടെ ഒരു MPയെ കിട്ടുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത് and good night.